കൂവളമാല ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ടെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചും ശിവക്ഷേത്രങ്ങളിൽ കൂവളമാല സമർപ്പിക്കുന്നത് വളരെ പ്രധാനമായി കണക്കാക്കുന്നു. കൂവളം ശിവന്റെ ഇഷ്ടവൃക്ഷമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനാൽ കൂവളമാല സമർപ്പിക്കുന്നത് ശിവനെ പ്രീതിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ശിവന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ്. കൂവളമാല സമർപ്പണത്തിലൂടെ പാപങ്ങൾ നശിപ്പിക്കപ്പെടുമെന്നും മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആപത്തുകളിൽ നിന്ന് മുക്തി. ഭയം, ആപത്തുകൾ, ദുഷ്ടഗ്രഹദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ എന്നിവയിൽ നിന്ന് മുക്തി നേടുന്നതിന് കൂവളമാല സമർപ്പിക്കുന്നത് ഉത്തമമാണെന്ന് ചിലർ കരുതുന്നു. തുടർച്ചയായി കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നത് ഇതിന് സഹായിക്കുമെന്നും പറയപ്പെടുന്നു. കുടുംബപരമായ ദോഷങ്ങളും ദാമ്പത്യപരമായ ദോഷങ്ങളും അകന്നു പോകുന്നതിന് പ്രദോഷവ്രതം, തിങ്കളാഴ്ച വ്രതം എന്നിവയോടൊപ്പം കൂവളമാല സമർപ്പണവും സഹായിക്കുമെന്നാണ് വിശ്വാസം. കൂവളത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. കഫം, വാതം, ചുമ, പ്രമേഹം, അതിസാരം തുടങ്ങിയ പല രോഗങ്ങൾക്കും കൂവളം ഒരു മികച്ച ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. കൂവളമാല സമർപ്പിക്കുന്നത് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഭാഗമാണ്. അത് നൽകുന്ന ആത്മീയമായ സന്തോഷവും സമാധാനവുമാണ് പ്രധാനമായും വിശ്വാസികൾക്ക് ലഭിക്കുന്നത്.